Fish Hunting kozhikode പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോട് ബീച്ചിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ കോഴിക്കോടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ എല്ലാവരും മനസ്സിലേക്ക് ഓടി വരുന്നത് നമ്മുടെ ബീച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ബീച്ചിൽ ഒരു 100 വർഷം പഴക്കമുള്ളൊരു കടൽപ്പാലം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമോ? അപ്പോൾ അങ്ങനെ ഒരു കടൽപ്പാലം ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു അവശേഷിപ്പുകൾ മാത്രമായി, ഒരു തൂണുകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, ഈ കാണുന്ന തൂണുകൾ. അപ്പോൾ ഇത് 100 വർഷം പഴക്കം ഉള്ള ഒരു പാലം ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് കാലക്രമേണ ദ്രവിച്ച് ദ്രവിച്ച് അതിൻ്റെ പാലൊക്കെ വീണ് കുറേ പേർക്ക് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ പാലമൊന്ന്, പാലല്ല ഈ തൂണൊന്ന് സന്ദർശിക്കുക, ഒന്ന് കാണുക. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏത് സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരാണെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അറിയാമല്ലോ എത്ര പേര് നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ട്, എവിടെ നിന്നൊക്കെ വന്ന് കണ്ടിട്ടുണ്ട് എന്നുള്ളത്. പ്രവാസികളുണ്ടെങ്കിൽ പ്രവാസികളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത ഒരു സംഭവമാണ് നമ്മുടെ ഈ കടലെന്ന് പറയുന്നത്. ഈ കടലിലേക്ക് നമ്മൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ എത്ര സമയം വേണമെങ്കിലും നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും. അത്രയ്ക്ക് സുന്ദരമാണ് നമ്മുടെ കടൽ, കടൽ കാഴ്ചകൾ. ഒരു മഴക്കാലത്താണ് ഞാനിവിടെ വന്നിട്ട് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല ഈ കടപ്പുറത്തിപ്പോൾ. മഴ അതിനെ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആൾക്കാരുടെ ഭയങ്കര ബഹളമാണ്. അപ്പോൾ നല്ലൊരു മഴയുള്ള സമയത്താണ്, ഇപ്പോൾ ലേശം മഴ ഒന്ന് ചോർന്നിട്ടുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ കടലിലൊക്കെ ഇറങ്ങിയിട്ട് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക.